പാതിപുര തട്ടിപ്പിൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ.
സായി ഗ്രാമത്തിൽ അടക്കം നിരവധി പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാനായി ഞാൻ പോയിട്ടുണ്ട്. കോൺഫെഡറേഷൻ്റെ സംസ്ഥാന സെക്രട്ടറി അനന്ത് കൃഷ്ണനെ അതുവഴിയുള്ള അന്ന് പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്ത് വെച്ച് കണ്ടുള്ള ഒരു പരിചയമാണ് എനിക്കുള്ളത്. നാഷണൽ NGO confederation സംസ്ഥാനതല ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചപ്പോൾ K N Anandakumar, advisory chairman justice CN Ramendran Nair, justice Lakshmikutty Amma എന്നിവർ ഈ സംഘടനയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്ന് എന്നറിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാനും അതിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത്. വേറെ നിരവധി ആൾക്കാർ ഇത്തരം ഈ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല. ഞാൻ ഈ പുത്തരിക്കണ്ടം മൈതാനിൽ വെച്ചൊരു സ്കൂട്ടർ കൊടുക്കുന്ന പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ, അതിൽ പങ്കെടുത്തു. അതിൽ പങ്കെടുത്ത ശേഷം എൻ്റെ പ്രസംഗത്തിൻ്റെ കൺക്ലൂഡ് ചെയ്തുകൊണ്ട് ഞാൻ പറയുന്നത് തന്നെ, ഇപ്പോഴത്തെ NGO സംഘടനകളെ പലതിനെ വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. ഇത് ആ ഗണത്തിൽപ്പെട്ടതാണെന്നോ ഇല്ലേ എന്നുള്ളവരും എനിക്കറിയില്ല. അത് റെക്കോർഡ് ചെയ്തിട്ടുള്ള സാധനമാണ്, പുറത്ത് പ്രചരിപ്പിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. പക്ഷേ ഈ ആനന്ദകുമാറും ജസ്റ്റിസ് രാമേന്ദ്രനും ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞതിലാണ് ഞാനിവിടെ വന്നത്. എന്തെങ്കിലും ഇതിലൊരു ബുദ്ധിമുട്ടുണ്ടായാൽ എനിക്കതിലൊരു ഉത്തരവാദിത്വമില്ല എന്നുള്ള ഒരു കൺക്ലൂഡ് ചെയ്തുകൊണ്ട് ഞാൻ തന്നെ അവിടെ പ്രസംഗിച്ചിട്ടുണ്ട്. അത്രയും ബന്ധം എനിക്ക് ആ കാര്യത്തിലുണ്ട്.
ഈ തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ നടത്തിയ ഒരു പരിപാടിയിലും ഇതുപോലെ അധ്യക്ഷത
പ്രസ് ക്ലബിൽ ഞാൻ അന്ന് വന്നില്ല.
ഇന്നലെ ലാപ്ടോപ്പ് വിതരണം, അതും സെയിം ഇതേ ആളുകൾ തന്നെയാണ്.
നിങ്ങളെല്ലാം കൂടെ തീരുമാനിച്ചല്ലേ? നിങ്ങൾക്കറിയില്ലേ ഇയാളാണ് തന്നെന്ന് പറയും. എന്തിനു വാങ്ങാൻ പോയതല്ല, വാങ്ങിയിട്ടില്ല. വാങ്ങിയവരുണ്ട്, വാങ്ങാത്തവരുണ്ട്. എനിക്ക് തന്നില്ല. ഞാൻ പറഞ്ഞ അത് ഞാൻ പങ്കെടുത്ത ഫംഗ്ഷനിൽ പങ്കെടുത്ത ആൾക്കാരുടെ പേരോ വിളിച്ചവരുടെ പേരോ ഒന്നും അങ്ങനെ കൂടുതൽ പറഞ്ഞ് ഞാനായിട്ട് പറഞ്ഞെന്തിനാണ്?
ഈ ആനന്ദകുമാറുമായിട്ട് മാത്രമേ പരിചയം ഉണ്ടാവുള്ളൂ. ഈ അനന്തകൃഷ്ണനായിട്ട് പരിചയം
ഇല്ലില്ല, ഇല്ല.
അല്ല മിനിസ്റ്റർ, ഈ പറയുന്നത്
നമ്മളൊരു പരിപാടിക്ക് പോകുമ്പോൾ ഇതിന്റെ സംഘാടകരെ കുറിച്ചൊന്നും അന്വേഷിക്കാറില്ല.
അല്ല, ഈ ആനന്ദകുമാർ എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് അങ്ങനെ വിശ്വസിച്ചിരുന്നു.
ഇപ്പൊ ഈ പലരും പറയുന്നത്
ഇനിയിപ്പോൾ ഒരു കാര്യം തീരുമാനിച്ചു, ഈ പിന്നെ ഇത്തരം സംഘടനകൾ വന്നു കഴിഞ്ഞാൽ പോലീസ് ക്ലിയറൻസ് ഉണ്ടെങ്കിലേ പോകുള്ളൂ. നിങ്ങളെ വന്ന് ശുപാർശ ചെയ്യല്ലേ പോകാൻ വേണ്ടി?
പോലീസിനും ഇത് പറ്റിയിട്ടുണ്ടല്ലോ.
എന്താ
അല്ല, പോലീസിനും പല സ്ഥലത്തും ഇത് പറ്റിയിട്ടുണ്ട്.
ഇതെല്ലാം നമുക്ക് സംഭവിക്കാമല്ലോ. നമ്മൾ ഇത് പിന്നീട് തിരിച്ചറിയുള്ളൂ. തിരിച്ചറിയുമ്പോൾ നമ്മൾ ജാഗ്രത പുലർത്താം.
കോഴിക്കോട്ടെ പരിപാടി IG ഉദ്ഘാടനം ചെയ്തു.
എന്താ
കോഴിക്കോട്ടെ പരിപാടി IG ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ ഉദ്ഘാടനം ചെയ്ത്. പിന്നെ നജീബ് കാന്തപുരത്തിൻ്റെ ഒരു NGO ഉണ്ടല്ലോ, അത് ഞാനാ ഉദ്ഘാടനം ചെയ്ത്.
അതുകൊണ്ട് അദ്ദേഹം
അവിടെ അയാളുടെ മണ്ഡലത്തിലൊരു പരിപാടിക്ക് ചെന്നപ്പം ഇവനെ വന്ന് പറയുന്നത്, ഞാൻ ചെയർമാനായിട്ടുള്ള ഒരു പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്, ഒരു തിരി കൊളുത്തിട്ട് പോകണമെന്ന് പറഞ്ഞു. നമുക്ക് പിന്നെ ഈ തിരി കൊളുത്താണല്ലോ പ്രധാനപ്പെട്ട ജോലി. അല്ല, അയാൾ വേറെ വിഭാഗമൊന്നും പറഞ്ഞില്ല, എന്നെ ഭയങ്കര വിശ്വാസമാണ്, അതുകൊണ്ട് നമ്മളെ ഈ പരിപാടിക്ക് പോയെന്ന മാതിരി സത്യമാണല്ലോ.
മിനിസ്റ്റർ, ഈ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലാണോ അതോ ചോയ്സ് ആണോ?
ഇത് തീർന്നിട്ടായാലത്തേക്ക് പോകുന്നില്ല അല്ലേ? ഈ ഞാൻ ഇവിടെ കാണിച്ച ഗസറ്റ് നോട്ടിഫിക്കേഷനും മറ്റ് ഗവൺമെൻറ് ഉത്തരവുകളുടെ കോപ്പിയെല്ലാം രാജീവിനെ ബന്ധപ്പെട്ട ആർക്കെങ്കിലും വേണമെങ്കിൽ റെഫർ ചെയ്യാൻ വേണ്ടി തരും.
മിനിസ്റ്റർ, ഇതിൽ ഈ നിഖിൽ ആദ്യം വേറൊരു സ്കൂളിൽ പഠിച്ചിരുന്നു, ജെംസ്.
ഇതിനകത്തൊരു
അതിനെക്കുറിച്ച് ഈ അന്വേഷണം ഉണ്ടായി, അതിനെ എൻഡോഴ്സ് ചെയ്തോ?
അന്വേഷണം നേരിട്ട് നടത്തിയ ആൾ തന്നെ പറയട്ടെ.
ഈ എറണാകുളത്ത് പോയപ്പോൾ ഈ രണ്ട് സ്കൂളുകളെ കുറിച്ചുമുള്ള പരാതി പരിശോധിച്ചിരുന്നു. രണ്ട് സ്കൂളിൽ നിന്നുമുള്ള പ്രിൻസിപ്പലിനെയും ഇന്റർനാഷണൽ സിലബസ്, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ ഇന്റർനാഷണൽ സിലബസ് ആണെന്നാണ് അവർ അവകാശപ്പെടുന്നത്.
സെക്രട്ടറി എന്താ പറയണല്ലോ ഗുണമേന്മ വിദ്യാഭ്യാസത്തെ പറ്റി.